പ്രിയമുള്ളവരെ, ഇപ്പോൾ ഈ 2 ദിവസം മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള വനിതാ ദിനം എന്ന ഒരു ദിനവുമായി ബന്ധപ്പെട്ട് മനസ്സിൽ തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപാട് ദിനങ്ങൾ നമ്മൾ ഒരു വർഷം ആചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്ന ദിനങ്ങൾ ഏകദേശം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ 240-ലധികം ദിനങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ തന്നെ നടത്തപ്പെടുന്നുണ്ട്. അതിൻ്റെ പുറമെ ദേശീയ തലത്തിലുള്ള ദിനങ്ങൾ, നമ്മുടെ പ്രാദേശിക തലത്തിലുള്ള ദിനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് 365 ദിവസങ്ങളിലായിട്ട് 1000-ലധികം ദിനങ്ങൾ, ഒരു ദിവസം തന്നെ പല പേരിലുള്ള ദിനങ്ങളൊക്കെ നമ്മൾ ആചരിക്കുന്നുണ്ട്. ഇതിൽ ചില ദിനാചരണങ്ങൾ, അതായത് ഇൻഡിപെൻഡൻസ് ഡേ, റിപ്പബ്ലിക് ഡേ, അതുപോലെ മഹാന്മാരായിട്ടുള്ള ആളുകളുടെ ജന്മദിനങ്ങൾ, ഓരോ മതവിഭാഗങ്ങളുടെ ആഘോഷ ദിനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ദിനങ്ങൾ നമുക്കങ്ങോട്ട് മാറ്റി നിർത്താം. കാരണം അതൊക്കെ ഒരു സന്തോഷത്തിൻ്റെ, ഒരു ഓർമ്മ പുതുക്കലിൻ്റെ ദിനങ്ങളായിട്ട് തന്നെ നമുക്ക് കണ്ട് അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും പ്രാദേശിക തലങ്ങളിലൊക്കെ നമ്മൾ ആഘോഷിക്കുന്ന ദിനങ്ങളിൽ 90% ദിനാചരണങ്ങളും വെറും വേസ്റ്റാണ്. ഒരുപക്ഷെ ആ ദിനാചരണങ്ങളിൽ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ വളരെയധികം പ്രസക്തിയുള്ളതായിരിക്കും. അന്താരാഷ്ട്ര മാതൃദിനം, അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനം എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുമ്പോൾ വളരെയധികം വിഷയപ്രാധാന്യമുള്ള സംഗതികളായിരിക്കും. പക്ഷേ ഇക്കാലം അത്രയും ഈ ദിനങ്ങളൊക്കെ ആചരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ആ ദിനാചരണങ്ങൾ കൊണ്ട് എന്ത് ഇമ്പാക്റ്റാണ്, എന്ത് ഫലമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ പലതിൻ്റെയും ഫലങ്ങൾ വട്ടപൂജ്യവുമായിരിക്കും. ഈ പറയുന്ന ദിനാചരണ വിഷയങ്ങൾക്ക് പുറമെ നമ്മുടെ ഉദയനാണ് താരം എന്ന സിനിമയിൽ നവരസങ്ങൾക്ക് പുറമെ ജഗതി സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ചില വേറെ കുറേ രസങ്ങളുണ്ടല്ലോ. ഇതുപോലെ ഈ അന്താരാഷ്ട്രമോ ദേശീയമോ ആയിട്ടുള്ള ദിനാചരണങ്ങളുടെ പുറമെ വേറെ ചില തൽപര കക്ഷികൾ വികസിപ്പിച്ചെടുത്ത വേറെയും കുറേ ദിനങ്ങളുണ്ട്. കമിതാക്കളുടെ ദിനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഇത്തരം ദിനങ്ങൾ. പക്ഷേ ഇത്തരം ദിനങ്ങളിൽ നമ്മൾ മുമ്പോട്ട് വെക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ പലതിൻ്റെയും ഉത്തരത്തിൽ നമ്മളത്ര വലിയ തൃപ്തിയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനം ജൂൺ 5-ന് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഈ പരിസ്ഥിതി ദിനം എന്തിനാണ് ആചരിക്കുന്നത്? ഇത് വെറും ഒരാചാരമായിട്ട് കൊണ്ട് നടക്കേണ്ടതാണോ അതോ പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരേണ്ടതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുള്ള ഒരാളാണ് ഞാൻ. പരിസ്ഥിതി ദിനത്തിൽ മാക്സിമം നടക്കുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചാൽ വിദ്യാലയങ്ങളിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പല വിദ്യാലയങ്ങളിലും വൃക്ഷത്തൈ നടാനുള്ള സംവിധാനം ഉണ്ടാക്കും. അത് വളരെ നല്ല കാര്യമാണ്. കുട്ടികൾ വൃക്ഷം തൈകൾ കൊണ്ടുപോയിട്ട് നട്ടിട്ട് വലിയ മരങ്ങളുണ്ടാക്കട്ടെ, എല്ലാ വിവിധ പ്രോത്സാഹനങ്ങളും അതിന് കൊടുക്കണം. അതിൻ്റെ പുറമെ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ചില കലാരൂപങ്ങൾ നമ്മൾ നടത്താറുണ്ട്. പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താറുണ്ട്. പരിസ്ഥിതി ദിന പ്രതിജ്ഞകൾ എടുക്കാറുണ്ട്. ഇതിനപ്പുറത്തേക്ക് നമ്മുടെ പരിസ്ഥിതിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുൽസിത ശ്രമങ്ങൾക്ക് നിയമത്തിൻ്റേതായിട്ടുള്ള എന്ത് നടപടി സ്വീകരിക്കും? നിയമമുണ്ട്, അത് സംഗതി ശരിയാണ്. പക്ഷേ ഈ നിയമം നടപ്പാക്കുന്ന കാര്യത്തിൽ എത്രമാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, എത്രമാത്രം അത് കാര്യക്ഷമമായി നടപ്പിൽ വരുത്തുന്നുണ്ട് എന്ന് ചോദിച്ചാൽ, വിദ്യാലയങ്ങളിൽ നടക്കുന്ന പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ അത്ര പോലും ഒരു ഫലം നൽകുന്ന ഒന്നല്ല പുറമെ മുതിർന്ന ആളുകളുടെ ഇടയിലുള്ള ഈ ആചരണം, ഈ പരിസ്ഥിതി ദിനം എന്നുള്ളത് ദുഃഖത്തോടു കൂടി നമ്മൾ സമ്മതിക്കേണ്ടി വരും. പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ദിനങ്ങളിലൊക്കെ മുമ്പോട്ട് വെക്കുന്ന പല ആശയങ്ങളും ഒരു ദിവസം അതൊരാചാരമായിട്ട് അനുഷ്ഠിക്കേണ്ടതല്ല, നേരെ മറിച്ച് 365 ദിവസവും തുടരേണ്ട ഒരു പ്രക്രിയയാണ് എന്നുള്ളതാണ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠനം നടത്തുമ്പോൾ മനസ്സിലാവുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മാതൃദിനം. എന്തിനാണ് ഈ മാതൃദിനം? എന്താണ് ഈ മാതൃദിനം കൊണ്ട് ഉദ്ദേശിച്ചത്? ആ ഉദ്ദേശം ഒരു ദിനത്തിൽ മാത്രം ഓർമ്മപ്പെടുത്തേണ്ട ഒന്നാണോ, അല്ലെങ്കിൽ അത് മാതാപിതാക്കൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതാണോ എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുന്നതിന് പകരം ഒരു ദിനമായി ആചരിച്ച് അത് ആ ദിനത്തോടു കൂടി മറന്നു പോകുന്നൊരവസ്ഥ എന്ന് പറഞ്ഞത് അത് ശരിക്കും പരിതാപകരമാണ്. അപ്പോൾ ഇതിലെ ഏറിയ ദിനാചരണങ്ങളും ക്രിയാത്മകമായി ചെയ്യാതിരിക്കുകയും എന്നിട്ട് ഇതൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ദിനം ആചരിക്കുകയും ചെയ്യുക എന്നുള്ളത് ശരിക്കും ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഒരു സംഗതിയാണ്. അതാര് പൊട്ടന്മാരാക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ വേറെ പിന്നെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. ഇതിൻ്റെ ഒക്കെ പുറമെ നമ്മളെ മരക്കഴുതകളാക്കുന്ന വേറെ ചില ദിനാചരണങ്ങളുണ്ട്. അതിലൊന്നാണ് നേരത്തെ പറഞ്ഞ വാലന്റൈൻസ് ഡേ പോലുള്ള ദിനങ്ങൾ. എന്തിനാണ് ഈ വാലന്റൈൻസ് ഡേ? ഇതുകൊണ്ട് എന്ത് ഗുണമാണ് ഒരു സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്നത്? സമൂഹത്തിൽ ഗുണമില്ല എന്ന് മാത്രമല്ല, ദോഷകരമായിട്ട് പല രീതിയിലും ബാധിക്കുന്ന വിഷയങ്ങൾക്ക് വരെ Days അല്ലെങ്കിൽ ദിനങ്ങൾ വെച്ചുകൊണ്ട് ആരാണ് നമ്മളെ പൊട്ടന്മാരും കഴുതകളുമാക്കി തീർക്കുന്നത്? മിനിമം ഇത് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിയെങ്കിലും നമുക്കൊക്കെ വേണ്ടേ? ഇന്ന് സോഷ്യൽ മീഡിയ ധാരാളമായി ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ദിനങ്ങൾ വെച്ചു കൊടുത്താൽ ആ ദിനങ്ങളിലൂടെ അതിൻ്റെ ഒരു പബ്ലിസിറ്റിയിലൂടെ ഒരുപാട് ലാഭം കൊയ്യുന്ന ഏജൻസികളുണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ, രാജ്യത്തും അന്താരാഷ്ട്ര തലത്തിലുമൊക്കെ. അവർ നമ്മളെ വെച്ചിട്ട് പൊട്ടം കളിപ്പിക്കുന്നു, നമ്മളെ വെച്ചിട്ട് നമ്മളെ കഴുതകളാക്കുന്നു, നമ്മുടെ കീശയിലുള്ള പൈസ ഇല്ലാത്ത ഓരോ ദിനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ കീശയിലേക്ക് മാറ്റുന്നു. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവുണ്ടായിട്ടും അത്യാവശ്യം അറിവുണ്ടായിട്ടും വിവരമില്ലാതെ നമ്മൾ എത്രയോ പൈസ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൊണ്ടുപോയിട്ട് കളയുന്നു. അത് വന്ന് വന്നിപ്പോൾ ഈ ഇത്തരം പിന്നെ ആചാരങ്ങൾ നമ്മുടെ സ്കൂളുകളിലെ ചെറിയ പ്രൈമറി ക്ലാസ്സുകളിൽ വരെ നടപ്പാക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് വളരെയധികം പിന്നെ ആശങ്കാജനകമായിട്ടുള്ളൊരു സംഗതി. ഒരു ഉദാഹരണം പറഞ്ഞാൽ ന്യൂ ഇയർ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആചാരം സ്കൂളുകളിലൊക്കെ നടക്കാറുണ്ട്. എന്താണ് സംഗതി എന്ന് ചോദിച്ചാൽ ഓരോരുത്തരും എന്തെങ്കിലും സമ്മാനങ്ങൾ കൊണ്ടുപോയിട്ട് അവരുടെ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുന്നൊരു രീതി. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ വളരെ നല്ല ഒരു സംഗതിയായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ അതിൻ്റെയൊക്കെ പിന്നിലുള്ള ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ളത് നമ്മളിതുവരെ ആലോചിച്ചിട്ടില്ല. സത്യത്തിൽ കുട്ടി പഠിക്കുന്ന സ്ഥാപനത്തിൽ തൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളും തൻ്റെ സ്കൂളിലുള്ള കുട്ടികളും എല്ലാം എൻ്റെ ഫ്രണ്ട്സാണ് എന്നുള്ളൊരു വിശാല ചിന്ത കൊടുക്കുന്നതിന് പകരം ഏതോ ഒരു കുട്ടിയിലേക്ക് ഫ്രണ്ട്ഷിപ്പിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കുന്ന, മുതിർന്നവരുണ്ടാക്കുന്ന ഒരു കെണി. ഇതിൻ്റെയൊക്കെ പുറമെ വേറൊരു വിഷയം കൂടി ഈ ഒരു ന്യൂ ഇയർ ഫ്രണ്ടിൻ്റെ പിന്നിൽ പിന്നെ പല സ്കൂളുകളിലും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പല രക്ഷിതാക്കളും ഈ ന്യൂ ഇയർ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സമ്മാനങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അതിന് സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള രക്ഷിതാക്കൾ കൊണ്ടുവരുന്ന സമ്മാനങ്ങൾ സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ കൊടുക്കുന്ന സമ്മാനങ്ങളുമായിട്ടുള്ളൊരു കമ്പാരിസൺ അവിടെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു കമ്പാരിസണിൽ പല കുട്ടികളുടെയും അഭിമാനം അവിടെ ക്ഷതമേൽക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടാക്കുന്ന പല ആചാരങ്ങളും നല്ല ആചാരങ്ങൾ എന്നുള്ള ഒരു മൂടുപടം അല്ലെങ്കിൽ ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ട് നമ്മുടെ സ്കൂളുകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ നാടുകളിലൊക്കെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ പിന്നിൽ ഉള്ള സംഗതികളെക്കുറിച്ച് ചിന്തിക്കാതെയാണ് മുതിർന്നവർ പോലും ഇതിൻ്റെ പിന്നാലെ കൂടുന്നത്. അതൊരു ഡിവൈൻ ആക്ടിവിറ്റി എന്നുള്ള രൂപത്തിൽ സൊസൈറ്റിയെ പരിചയപ്പെടുത്തുന്നതൊക്കെ. പിന്നെ വിഡ്ഢിദിനം നമുക്കറിയാം. എന്തിനാണ് ഈ വിഡ്ഢിദിനം ആചരിക്കുന്നത്? മറ്റുള്ളവരെ ഏതെങ്കിലും തരത്തിൽ പ്രാങ്ക് ചെയ്തിട്ട് വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടൊരു ദിനം. ഇത് ഈ പൂച്ചയുടെയും പട്ടിയുടെയൊക്കെ മുമ്പിലേക്ക് ഈ എല്ലും മുള്ളും ഒക്കെ എറിഞ്ഞു കൊടുക്കുന്നത് പോലെ ആരൊക്കെയോ എവിടെയൊക്കെ ഇരുന്നിട്ട് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞിട്ട് കുറേ എല്ലുകളും മുള്ളുകളും ഒക്കെ ഈ മനുഷ്യന്മാരുടെ ഈ നാട്ട് നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തരുമ്പോൾ അത് തിന്നാൻ പറ്റുന്നതാണോ തിന്നാൻ പറ്റാത്തതാണോ എന്നൊന്നും നോക്കാതെ ആ വർണ്ണക്കടലാസിൻ്റെ പൊലിമ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് തിന്നുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതിൻ്റെ കാരണം വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ആലോചനയുടെയും വിവരത്തിൻ്റെയും അന്വേഷണമില്ലായ്മയുടെയും കുറവാണ് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര വിദ്യാഭ്യാസമുള്ള ആളുകളാണെങ്കിലും ആർക്കും എങ്ങനെയും കളിപ്പിക്കാൻ പറ്റും എന്ന് തോന്നിയാൽ അവർ പൊട്ടം കളിക്കുന്നിടത്തോളം കാലം കാലാകാലവും അവരെ പൊട്ടം കളിപ്പിക്കാനുള്ളൊരു വിഭാഗവും ഇവിടെ ഉണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മുടെ ബുദ്ധിയും ആലോചനാശേഷിയൊക്കെ ആർക്കൊക്കെ വേണ്ടിയിട്ട് പൊട്ടം കളിച്ച് ജീവിച്ച് തീർക്കുന്ന ഒരു അവസ്ഥയിലാക്കാതെ നമ്മൾ സ്റ്റേണായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കി നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡിൽ നിൽക്കാത്തിടത്തോളം കാലം സാമ്പത്തികമായും ബുദ്ധിപരമായും ഒക്കെ പലതരത്തിലും നമ്മൾ പിന്നോക്കം അടിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അബ്രഹാം ലിങ്കൺ പറഞ്ഞതുപോലെ, you can fool all the people some time and some people all the time, but you can't fool all the people all the time. അതിൽ രണ്ടാമത് പറഞ്ഞ some people all the time എന്നുള്ള കാറ്റഗറിയിൽ പെടാതെ ജീവിക്കാൻ ശ്രമിക്കുക, ഇത്രയേ ഉള്ളൂ.